സൊമാലിയൻ കടൽ കൊള്ളക്കാർ ദൂതർ മുഖേന കേന്ദ്ര സർക്കാരിനും ബന്ദികളുടെ കുടുംബാംഗങ്ങൾക്കും കൈമാറിയ ദൃശ്യങ്ങളാണിത്. ബന്ദികളാക്കപ്പെട്ട 8 പേരിൽ 2 പേർ മലയാളികളാണ്. ദൃശ്യങ്ങളിലെ അച്ഛന്റെ ക്ഷീണിച്ച് വികൃതമായ മുഖം കണ്ട് അടക്കാനാവാത്ത വേദനയിലാണ് 2.5 വർഷമായി കടൽക്കൊള്ളക്കാരുടെ തടവിൽ കഴിയുന്ന മല്ലപ്പള്ളി പരിയാരം താഴത്ത് വീട്ടിൽ മുരളീധരന്റെ കുടുംബാംഗങ്ങൾ. 2010 സെപ്റ്റംബർ 28-ന് സോമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ ദുബായ് OMCI കമ്പനിയുടെ MV ആസ്പൽ കപ്പലിലെ ജീവനക്കാരനായിരുന്നു ഉണ്ണികൃഷ്ണൻ.
ഇന്നത്തെ അച്ഛൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും റീസെൻ്റായി കിട്ടിയ വീഡിയോ ക്ലിപ്പിൽ എൻ്റെ അച്ഛനാണ് അതെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിലായിരിക്കുന്നു എൻ്റെ അച്ഛൻ്റെ അവസ്ഥ. എൻ്റെ അച്ഛൻ്റെ ശബ്ദം ഞാനൊന്ന് കേട്ടിട്ട് 2 വർഷം കഴിഞ്ഞിരിക്കുന്നു.
കെനിയയിൽ നിന്നും ദർബർ പോർട്ടിലേക്കുള്ള യാത്രാമധ്യേ സോമാലിയൻ തീരത്ത് വെച്ച് 2010 സെപ്റ്റംബർ 22-നാണ് കടൽ കൊള്ളക്കാർ കപ്പൽ തട്ടിയെടുത്തത്. 15 ഇന്ത്യക്കാരായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. കൊള്ളക്കാർ മോചനദ്രവ്യമായി ആവശ്യപ്പെട്ട $3.5 മില്യൺ ഷിപ്പിംഗ് കമ്പനി നൽകിയെങ്കിലും കപ്പലും 8 ജീവനക്കാരെയും മാത്രമാണ് കടൽ കൊള്ളക്കാർ മോചിപ്പിച്ചത്. അവശേഷിക്കുന്ന 7 പേരെ ഇന്ത്യൻ സേന തടവിൽ പാർപ്പിച്ചിട്ടുള്ള 140 കടൽ കൊള്ളക്കാരെ വിട്ടയച്ചാൽ മാത്രമേ മോചിപ്പിക്കൂവെന്നാണ് കടൽ കൊള്ളക്കാർ അറിയിച്ചിട്ടുള്ളത്.
ദയവ് ചെയ്ത് സെൻട്രൽ ഗവൺമെൻറ് ഇവിടെ കിടക്കുന്ന അവരുടെ ആൾക്കാരെ റിലീസ് ചെയ്ത് കൊടുത്തിട്ടാണെങ്കിലും വിട്ടുകൊടുത്തിട്ടാണെങ്കിലും അവരെ റിലീസ് ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ അപേക്ഷ.
ക്യാമറമാൻ ജിജോ മോഡിക്കൊപ്പം തങ്കച്ചൻ പീറ്റർ, ഇന്ത്യ വിഷൻ.